ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. നിന്നെ ജനിപ്പിച്ച അപ്പൻ്റെ വാക്ക് കേൾക്കുക, നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. നമ്മുടെ മാതാപിതാക്കളെ മാനിക്കുകയും വിലമതിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഈ വാക്യം എടുത്തു പറയുന്നു. അപ്പനമ്മമാരോട് അനാദരവ് കാട്ടുന്നൊരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. മാതാപിതാക്കന്മാരുടെ നിയമനം ദൈവത്താൽ സംഭവിച്ചതാണെന്നും കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹത്തിലൂന്നിയ മനോഭാവം പോലെ മാതാപിതാക്കളെ ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടതാകുന്നു. മാതാപിതാക്കളെ അവഗണിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നവർ ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അപ്പനമ്മമാരുടെ മക്കളോടുള്ള വാത്സല്യവും കരുതലും അവരുടെ സ്വഭാവ രൂപീകരണത്തിന് സഹായകമാകുന്നു. മൂഢനായ മകൻ അപ്പന് വ്യസനവും തന്നെ പ്രസവിച്ചവൾക്ക് കയ്പുമാകുന്നു. ആരെങ്കിലും അപ്പനെയോ അമ്മയോ ദുഷിച്ചാൽ അവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. നല്ല പ്രായത്തിൽ നമ്മെ വളർത്തി വലുതാക്കിയ മാതാവിനെ അവരുടെ വാർദ്ധക്യത്തിൽ നിന്ദിക്കരുത്. പ്രായമായ അമ്മയുടെ ഉപദേശത്തെ തള്ളിക്കളയുന്നതിനെതിരെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കുടുംബനാഥനായ പിതാവ് നാം വളരുവാൻ ആവശ്യമായ സ്രോതസ്സാകുമ്പോൾ നമ്മെ പരിപാലിച്ച് പോറ്റുന്നവളാണ് മാതാവ്. അവരുടെ ജ്ഞാനവും നമ്മോടുള്ള കരുതലും അത്യന്തം അംഗീകാരത്തിനും അഭിനന്ദനത്തിനും അർഹമായിരിക്കുന്നു എന്ന കാര്യം നാം മറന്നു പോകരുത്. മുഖപക്ഷം കൂടാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിക്കുവിനെന്ന് ഒന്ന് പത്രോസ് ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു. പുറപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പന്ത്രണ്ടിൽ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നെഴുതിയിരിക്കുന്നു. അതായത് പത്ത് കൽപ്പനകളിൽപ്പെട്ട ഒന്നാണ് അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നുള്ളത്. നാളിതുവരെയും രക്ഷിതാക്കളെ മാനിക്കാതെ അവരെ അവഗണിച്ച വ്യക്തിയാണോ താങ്കൾ? താഴ്മയോടെ അനുതപിച്ചാൽ ആ വിഷയത്തിൽ കരുണാമയനായ ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ സഹായിക്കും. നിന്നെ ജനിപ്പിച്ച അപ്പൻ്റെ വാക്ക് കേൾക്കുക, നിന്റെ അമ്മ വൃദ്ധയായിരിക്കുമ്പോൾ അവളെ നിന്ദിക്കരുത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.